നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ആൽമരത്തിന്റെ അറുപതാം ജന്മദിനം ആഘോഷിച്ച് കുട്ടികൾ. കൂത്താട്ടുകുളം വിദ്യാലയ മുറ്റത്ത് തലയുയർത്തി നിൽക്കുന്ന ആൽമരത്തിന്റെ അറുപതാം ജന്മദിനം ആഘോഷിച്ച് കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ സ്കൂളിൽ നടന്ന സേവന ദിനാചരണത്തിന്റെ ഭാഗമായാണ് ആൽമരവും ബദാമരങ്ങളും വെച്ചുപിടിപ്പിച്ചത്. ഇന്ന് വിദ്യാലയത്തിന് തണൽ തരുന്ന വലിയ വൃക്ഷമായി ആൽമരം മാറി. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം, പരിസ്ഥിതി ക്ലബ് സംയുക്തമായി ക്വിസ് മത്സരം, പോസ്റ്റർ രചന, മിഠായി, പ്ലാസ്റ്റിക് കടലാസുകളുടെ ശേഖരണം, മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷത്തൈകളുടെ നടീൽ എന്നിവയുണ്ടായി. ആൽമരത്തെ ആദരിക്കൽ ചടങ്ങ് കൗൺസിലർ പി ആർ സന്ധ്യ നിർവഹിച്ചു. P T A president Manoj Karunakaran അധ്യക്ഷനായി. കൃഷി ഓഫീസർ അമിത പരിസ്ഥിതി ദിന സന്ദേശം നൽകി. Headmistress T V Maya, C H Jayasree, Bismi Sasi, M D Smitha, Dhanya R Nair, Athira Suresh, Dhananjay Hari എന്നിവർ സംസാരിച്ചു.
ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
എല്ലാവർക്കും അറിയാം. പ്ലാസ്റ്റിക് ഇടരുതെന്നും പ്ലാസ്റ്റിക് താഴെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റണമെന്നും നിങ്ങളോട് ഇവിടെ സംസാരിച്ച കൗൺസിലറും എച്ച് എമ്മും എല്ലാവരും തന്നെ പറഞ്ഞു കഴിഞ്ഞു. കുട്ടികളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ രണ്ടുപേരും സംസാരിച്ചത്.
ഇവിടെ കൂടിയിരിക്കുന്നത് പരിസ്ഥിതി ദിനം ആചരിക്കാനാണ്. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലേ ഓരോ പോസ്റ്ററുകൾ? നിങ്ങൾക്ക് ഓരോ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാ വർഷവും കുട്ടികൾ ഓരോ പടങ്ങൾ വരച്ച് പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നു. ഇപ്പോഴത്തെ നമ്മുടെ സന്ദേശം തന്നെ പ്ലാസ്റ്റിക് നമ്മൾ എത്രയും വേഗം കുറയ്ക്കുക. നിങ്ങളൊക്കെ പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ടുവരുന്നുണ്ടോ? നിങ്ങളിപ്പം ബർത്ത്ഡേക്കൊക്കെ മുട്ടായിയൊക്കെ കൊണ്ടുവരുന്നുണ്ടോ? ഇല്ലല്ലോ, ഉണ്ടോ? പ്ലാസ്റ്റിക് വേണ്ട, മുട്ടായി കവറ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഓരോ ഓരോ ക്ലാസ്സിൽ ഓരോ ബാഗൊക്കെ മുനിസിപ്പാലിറ്റി തന്നിട്ടുണ്ടല്ലോ. നിങ്ങളുടെ മുട്ടായി കവർ ഇടാനും പേപ്പർ ഇടാനും പേന ഇടാനും ഒക്കെ തന്നിട്ടില്ലേ? അതിനകത്തൊക്കെയാണോ നിങ്ങൾ ഇപ്പോഴും ഇടുന്നത്? ആണോ? അതോ നിങ്ങൾ വലിച്ചെറിയുവാണോ? പണ്ടൊക്കെ അമ്മമാര് പറമ്പിലോട്ടുമൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചെറിയുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. നിങ്ങൾ വേണം നിങ്ങളുടെ അമ്മമാർ വീട്ടിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വേണം പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ കേട്ടോ. എല്ലാ പിള്ളേരും എല്ലാ കുഞ്ഞുങ്ങളും ചെറുപ്പം തൊട്ടേ നല്ലൊരു പ്രവൃത്തി കാണിച്ച് മാതാപിതാക്കളെ കാണിച്ചു കൊടുക്കണം. മാതാപിതാക്കൾ പണ്ട് അങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. എല്ലാവരും പ്ലാസ്റ്റിക് കത്തിക്കുമായിരുന്നു. അപ്പം നിങ്ങൾ അമ്മമാർ കത്തിച്ചിരിക്കുന്ന കണ്ടാൽ ഇത് ചെയ്യരുതെന്ന് നിങ്ങൾ പറയണം. ഇത് നമുക്ക് ഒരുപാട് ആപത്തുണ്ടാക്കുന്നതാണ്. നിങ്ങളുടെ പുതിയ തലമുറയ്ക്ക് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പഴയ തലമുറ ഇനി പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. കുട്ടികൾ വേണം നമ്മുടെ മാതാപിതാക്കൾ. നിങ്ങളത് കണ്ട് അമ്മമാർ ചെയ്യുന്നു അച്ഛന്മാർ ചെയ്യുന്നു ഒക്കെ കണ്ടാൽ, അല്ലെ ഒരു കൂട്ടുകാരൊരു മുട്ടായി കവർ തറയുന്നത് കണ്ടാൽ അതെടുത്ത് വെക്കാനും, അല്ലെ നമ്മുടെ വീടുകളിൽ ഹരിതകർമ്മസേന വരാറുണ്ട് അല്ലേ? ഹരിതകർമ്മസേന അംഗങ്ങൾ വരാറില്ല ഓരോ വീടുകളിലും, അവർക്ക് കൊടുത്തു വിടുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം. നിങ്ങൾ കുപ്പി വെള്ളം കുടിച്ചിട്ട് അങ്ങനെ വലിച്ചെറിയാതിരിക്കുക. നമ്മുടെ ലോക പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ട കുഞ്ഞുനും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.